നമ്മൾ ചെയ്യുന്നത് ഓർഗാനിക് മാത്രമാണ് സാറേ. നമ്മൾ പറയുന്നത് ഇത് മാത്രമല്ല, ഇതില്ലാതെ പുടലങ്ങ ഉണ്ട്, തക്കാളി ഉണ്ട്, മുളകുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഞാൻ കാണിക്കാം, വാ ഒന്ന് നോക്കിയോ.
ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇത് പുടലങ്ങ എന്ന് പറയുന്ന സാധനമാണ്. ഇത് എക്സ്പോർട്ടാണ് ചെയ്യുന്നത്. ഇത് മൊത്തം പോകുന്നത് ഗൾഫിനാണ് പോകുന്നത്. ഇതൊക്കെ കണ്ടോ? അല്ല, നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നു. പത്തേക്കർ ചെയ്യുന്നുണ്ട്. പത്തേക്കറിൽ മുളകുണ്ട്, തക്കാളിയുണ്ട്, ഇതില്ലാതെ കത്തിരിയുണ്ട്, വാഴ ഇട്ടിട്ടുണ്ട്, തെങ്ങിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഓർഗാനിക്കായിട്ട് ഫസ്റ്റ് നമ്മൾ തുടങ്ങിയപ്പോൾ ഇത്ര വലിപ്പമൊന്നും കാണത്തില്ല. കാണത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കെമിക്കലിൽ ഒത്തിരി ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ വലിപ്പം കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് തുടങ്ങിയത് ഇരുപത് രൂപയ്ക്കാണ് തുടങ്ങി നമ്മൾ സെയിൽ തുടങ്ങിയത്, നമ്മളുടെ കിലോ എടുത്തുകൊണ്ട് പോയിരുന്നത്.
കിലോ.
പിന്നെ നമ്മൾ ഈ ഓർഗാനിക് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ കൂടി നമ്മളടുത്ത് മേടിക്കാനായിട്ട്.
ആ
അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് അമ്പത് രൂപയായി. അപ്പോൾ നമുക്ക് ലാഭം കിട്ടുന്ന സമയത്തിൽ നമ്മൾ ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്ത് തരിക. പിന്നെ അപ്പോൾ അമ്പത് രൂപേന് ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന നമുക്ക് വണ്ടിക്കിളി ലാഭം.
ആ അത് വണ്ടിക്കൂലി ലാഭം.
ഈ ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ട് ഇത് കണ്ടോ, ഇത് ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഇട്ട് കൊടുക്കണം.
ഇത് പി എച്ച് ബൂസ്റ്റർ അല്ലേ? ഇത് വളമല്ലേ? ഇത് വളമാണ്.
അല്ലല്ല, ഇത് ബി എച്ച് ബൂസ്റ്ററുള്ള വളം.
ഇത് വളം, ഇത് വളമല്ലേ?
അമ്മ അതെ, നമ്മൾ പറയുന്നത് ജി ആർ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കാകുമ്പോൾ ആഴ്ചയിൽ ഒരു ഇരുന്നൂറ് കിലോ കിട്ടുന്നത്. ഇതിൽ തന്നെ നന്നായിട്ട് ലാഭം കിട്ടുന്നു.
ഈ ഓർഗാനിക് ചെയ്യാന്ന് പറഞ്ഞ രീതി എങ്ങനെയാണ്?
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പി എച്ച് നോക്കണം. നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ഈ പി എച്ച് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറുതെ വന്നിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് മണ്ണകത്ത് ജീവൻ ജീവൻ ഉള്ള ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കണം.
അതെങ്ങനെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളുടെ കർഷകർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാ.
അതല്ലേ, നമ്മൾ ഫസ്റ്റ് ഏത് മണ്ണായാലും ഈ പി എച്ച് നോക്കണം. പി എച്ച് ഡൗൺ ഉണ്ടെങ്കിൽ ഈ പച്ചക്കക്കാന്ന് പറയും. ഈ സാധനം എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് മണ്ണ് ഫ്രീ ആക്കുക.
അതിനെന്താ യൂസ് ചെയ്യുന്നത് നിങ്ങൾ?
നമ്മൾ പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ട് എ ബി എസ് കമ്പനിയിൽ കൊടുക്കുന്നുണ്ട്.
എന്താ
എ ബി എസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയിലിരുന്ന് എടുക്കുന്നുണ്ട്. നമ്മളുടെ സുഹൃത്തു നിന്ന് തരുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ പി എച്ച് ബൂസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ മണ്ണ് കണ്ടോ, ഇതുപോലെ തന്നെ ആ പി എച്ച് ഇട്ടതാണ്, ഫുള്ളായിട്ട് തന്നെ പി എച്ച് ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ പി എച്ച് ഇട്ടതാണ് അല്ലേ?
ഇതുണ്ടോ?
നല്ല പച്ചപ്പുണ്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതെന്താ, അതിനെന്താ ചെയ്യുന്നതെന്നുള്ള?
അല്ല, പി പച്ചപ്പിന് നമ്മൾ ഇച്ചിരി കയറി വരുമ്പോൾ ഒരു സി വി ഡി ജെല്ല് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഈ കായൊക്കെ സി വി ഡി ജെല്ലെന്ന് പറയുമ്പോൾ ഈ എ ബി എസ് കമ്പനിയിൽ സി വി ഡി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കൊടുത്തിട്ടുണ്ട്.
അതെന്താ സാധനം? അതെന്തിനു വേണ്ടിയിട്ടാ?
നമ്മൾ ഇടയ്ക്ക് ഇത് കായൊക്കെ ഫുള്ള് പൊളിയുന്നുണ്ടായിരുന്നു.
പൊഴിയും പൊഴിയും പൊഴിയും.
അപ്പോൾ പൊളിയും, അപ്പോൾ ആ പൊളിഞ്ഞു വിടും.
ആ ആ ആ
അപ്പോൾ ഈ സി വി ഡി ജെല്ല് മേടിച്ചിട്ട് നമ്മൾ ഇത് അടിച്ചു കൊടുത്തതാണ്. അടിച്ചു കൊടുത്തുമ്പോൾ ഈ പച്ചപ്പ് കിട്ടി. ആ പൊളിച്ചലും നിർത്തി.
അല്ല ഞാൻ ചോദിച്ചത് അതും ഓർഗാനിക് തന്നെയാണല്ലോ അല്ലേ? ഈ ആണല്ലേ?
ആറ് ഫുള്ള് ഓർഗാനിക്കാ. കെമിക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഇല്ല അവിടെ.
അല്ല, ഈ അടിച്ചു കൊടുക്കുകയെന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കും കേട്ടോ.
അല്ല അല്ല അല്ല, കെമിക്കൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നേ ഇല്ല. നമ്മൾ ഫുള്ള് ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. ഇത് കണ്ടാലേ അറിയാം. ഇത് എല്ലാ ആൾക്കാരും കാണുമ്പോൾ കെമിക്കലിന് കെമിക്കൽ എന്ന് പറയും. അല്ല,
കീടങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത് നമ്മള്?
നമ്മൾ അതല്ലേ പറഞ്ഞ വാം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് ആ സാധനമാണ് കൊടുക്കുന്നത്.
അപ്പം അത് അത് കെമിക്കലല്ലേ?
അയ്യോ, എത്ര പ്രാവശ്യം പറയുന്നതേട്ടാ. നമ്മൾ പറയുന്നത് വാം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് വാം ഫൈറ്റ് പറഞ്ഞിട്ട് അതിൽ നീമായിൽ ഇതൊക്കെ കറ വന്നുള്ളതാണ്. അത് കെമിക്കലല്ല, ഓർഗാനിക് തന്നെയാണ്.
ജൈവമാണ്. ആ
നമ്മൾ ഇവിടെ ഇത് ഗൾഫിലിരുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇന്നലെ രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോയതാ. നമുക്ക് അത് ചെക്ക് ചെയ്യാതെ വന്ന് എടുത്തുകൊണ്ട് പോവോ? ചാണമെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ചെടി വന്നിട്ട് പിന്നെയാണ് ഇടുന്നത് ചാണം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പി എച്ച് ബൂസ്റ്ററാണ് ചെയ്യുന്നത്.
ഇട്ട് കൊടുക്കും, ലെവൽ ചെയ്യും പി എച്ച് അല്ലേ?
ആ അതെ, നമ്മളോട് പറഞ്ഞു തന്നില്ലേ ഈ ജി ആർ എയ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടോ, ഇതാണ് ഈ സാധനം G R eight G R eight എന്ന് പറയുന്ന സാധനം വളമാണ്.
ഇത് വളമല്ലേ? ഇതാണ് നിങ്ങൾ പിന്നെ വളരാൻ വേണ്ടി അതല്ലേ?
ഇപ്പോൾ ചെയ്യുന്നത് മൊത്തം ഇതാണ്. ആ അപ്പോൾ ഇത് ഒരു ഇരുന്നൂറ് ഗ്രാം ഇതിൽ വച്ചിട്ട് ഇനി ഇട്ട് കൊടുത്താൽ മതി.
ആ,
ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഇട്ടാൽ മതി അതിനകത്ത്.
പിന്നെ ഈ വളം ഈ വളം ഏത് സമയത്താണ് ഇടുന്നത്? വളർന്നു കഴിഞ്ഞിട്ടാണ് ഇടുന്നത്?
അത് നമ്മൾ തുടങ്ങുന്ന സമയത്തിൽ തന്നെ ഇടാം.
ആ,
ഈ പി എച്ച് ബൂസ്റ്റർ തീർന്നിട്ട് ഒരു ഇരുപത് ദിവസം കളിച്ചിട്ട് ഈ സാധനം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഇട്ടാൽ മതി.
അപ്പോൾ അത് ചാണകം ഇട്ടതിന് ശേഷമല്ലേ ഇത് ഇടുന്നത്?
അല്ല, ചാണകം ഇടുന്ന മുമ്പിൽ തന്നെ ഇട്ടാൽ മതി.
ഇട്ട് ഇടാം.
അത് രണ്ടും ചെയ്യാം നമുക്ക്. ചാണകം ഇടുന്ന സമയത്തിലും ഇട്ട് കൊടുക്കാം, തനിച്ചും കൊടുക്കാം. അതൊരു ഒരു ഒരു കുഴപ്പം വരത്തില്ല.
അപ്പോൾ നമുക്ക് ഒരു ഒരു ഇതില്ലേ, ഈ ഒരു പടവലത്തിൻ്റെ ഏകദേശം മൊത്തത്തിൽ എത്ര പ്രാവശ്യം ഈ വളം ഇട്ട് കൊടുക്കും?
ഇതെന്ന് പറയുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കും.
അപ്പോൾ ആദ്യം വളർന്നു വരുന്ന സമയത്തിടും, പിന്നെ
അതെ, പിന്നെ ഒരു ഈൽഡ് എടുക്കുന്ന സമയത്തിൽ പിന്നെ സ്റ്റാർട്ടിങ് എടുത്തുകൊണ്ട് ഇരിക്കുന്നല്ലേ, പറിച്ചിട്ട് ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കും.
ആ ആ പറിച്ച് ആദ്യത്തെ പറിച്ച് കഴിഞ്ഞ് വീണ്ടും ഇട്ട് കൊടുക്കും.
ആ പറിച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കും.
ആ
ഇതില്ലാതെ നമ്മൾ ഈ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞപ്പോൾ ഈ പുണ്ണാക്ക് ഇതൊക്കെ കളക്കി ഒളിക്കും. പുണ്ണാക്ക്, വേപ്പം പുണ്ണാക്ക് ഇതൊക്കെ ഒരു ഇരുപത് ദിവസം വച്ചിട്ട് ഡ്രമ്മിലാക്കിയിട്ട് അത് കളക്കി ഒളിച്ചു വിടും. ഇതില്ലാതെ നമ്മൾ പറയുന്നത് ഇത് ഇല്ലാതെ ഡോളമെൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോളമെൻ്റ് ഇടുമ്പോൾ ഈ പച്ചപ്പ് കിട്ടുന്നുണ്ട്. അതില്ലാതെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഫൾവിക് ആസിഡ്, മൈക്രോന്യൂട്രിയന് ഇതുപോലെ സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ അത് സ്പ്രേ ചെയ്യുന്നുണ്ട്.
ആ
നോക്കിയിട്ട് ഈ കായൊക്കെ പൊളിയാൻ തുടങ്ങി ഇടയ്ക്ക്.
ആ
നമ്മൾ ആ സമയത്തിൽ ഈ മൈക്രോ ന്യൂട്രിയനില്ലേ, അത് ഒരു ചേട്ടൻ ഒന്ന് പറഞ്ഞായിരുന്നു നമ്മളോട്, മൈക്രോ ന്യൂട്രിയൻ ഒന്ന് സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മൈക്രോ ന്യൂട്രിയൻ മേടിച്ചായിരുന്നു ഓർഗാനിക്കിൽ.
ആ അത് അത് ഓർഗാനിക്കാണ്.
ഓർഗാനിക് തന്നെയാണ് നമ്മൾ കൊടുത്തത്. അത് കൊടുത്തപ്പോൾ തന്നെ നന്നായിട്ട് റിസൾട്ട് കിട്ടി. ആ പൊളിയുന്ന മൊത്തം നിർത്തി. ഇപ്പോൾ ഇത് കണ്ടാൽ അറിയാം, ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് മുമ്പിൽ ഇങ്ങനെ തൊട്ടാൽ മതി, ഇങ്ങനെ പൊളിഞ്ഞു വീഴും. ഇപ്പോൾ അതിന് പ്രശ്നം വരത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ മൈക്രോന്യൂട്രിയൻ അടിച്ചിട്ട് ഒരു സി വി ഡി ജെല്ലും അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ കണ്ടോ, പച്ചപ്പും വണ്ണമും കൂടിയിട്ടുണ്ട്. നന്നായിട്ട് റിസൾട്ടും കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ സി വി ഡി ജെൽ എന്തിനാണ് ഉപയോഗിച്ചത്?
സി വി ഡി ജെല്ലെന്ന് പറയുന്നത് ഈ വണ്ണത്തിന് വേണ്ടിയാണ്.
ആ, നന്നായിട്ട്
വണ്ണായി നന്നായിട്ട് തന്നെ വണ്ണം കിട്ടും. അതുപോലെ ഇത് തന്നെ പച്ച ഇതിൻ്റെ നീർസത്തെന്ന് പറയും.
തൂക്കം കിട്ടും.
ആ നീർസത്തിൻ്റെ നമ്മളുടെ സി വി ഡി ജെല്ല് നന്നായിട്ട് ഉണ്ടായിരിക്കും. ഇത് നീർസത്ത് ആവശ്യമുള്ളത്. എന്നാൽ സി വി ഡി ജെല്ല് എത്ര പ്രാവശ്യം ഉപയോഗിച്ചാലും നമുക്ക് നല്ലതാണ്.
C V D gel spray അടിച്ചു കൊടുക്കുക.
സ്പ്രേ ചെയ്ത് കൊടുക്കും.
അത് എത്ര പ്രാവശ്യം ചെയ്യുക?
അത് നമുക്കിതുപോലെ പൊളിഞ്ഞു വീഴുന്ന സമയത്തിൽ മൊത്തം അത് ചെയ്ത് കൊടുക്കും. അതിലത് മൈക്രോ ന്യൂട്രിയനും സി വി ഡി ജെല്ലും സി വി ഡി ജെല്ലും ചേർത്ത് അടിക്കുന്നത്. ഇതില്ലാതെ നമ്മളുടെ കോവങ്ങ ഉണ്ട്, പീക്കങ്ങ ഉണ്ട്, അതില്ലാതെ തക്കാളി ഉണ്ട്, ഇതുപോലെ സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. നമ്മൾ മാസത്തിലൊരു ടണ്ണ് കണക്കിലൊക്കെ നമ്മൾ കിട്ടുന്നത്. മാസത്തിലൊരു ഒരു ലക്ഷം രൂപ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന പോലെയാണ്, ലാഭമായിട്ട് കിട്ടുന്ന പോലെയാണ്.
ലാഭമായിട്ട് കിട്ടുന്നത്.
നമുക്കതൊരു കുഴപ്പം വരത്തില്ല.
ഞങ്ങൾ വീഡിയോ പണിയൊക്കെ മാറ്റിയിട്ടേ ഞങ്ങൾ കൃഷി തുടങ്ങാൻ പോവാ.
അത് കുഴപ്പമില്ല, ഇവിടെ വന്ന് പണിയെടുത്താൽ മതി. ഇതുപോലെ സാധനം ഒരു ഒരു ഏക്കർ മേടിച്ചിട്ട് പണിയെടുക്കുകയാണെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല, നമുക്ക് കിട്ടില്ലേ? ആ, നിങ്ങൾക്കും കിട്ടില്ലേ? ചെയ്തോ. ഓർഗാനിക്കായിട്ട് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ കിട്ടും. കെമിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയാനില്ല.
ഹാപ്പിയാണോ?
ഹാപ്പിയാ. പിന്നെ ഒരു ലക്ഷം രൂപ നമ്മളുടെ സാലറി കിട്ടുവാണെങ്കിൽ എവിടെ പോയാലും ഏത് കമ്പനി കമ്പനിയിൽ പോയാലും കിട്ടത്തില്ലല്ലോ. നമ്മൾ വ്യവസായം ചെയ്യുന്നതിൽ അത്ര ഹാപ്പിയാണ്.